V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
എസ് പി സി സ്റ്റേറ്റ് ക്യാമ്പിൽ പങ്കെടുത്ത് പ്ലറ്റൂൺ കമാൻഡറായി തിരഞ്ഞെടുക്കപ്പെട്ട പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ആലിയ ഷാക്കിറിയയ്ക്ക് അനുമോദനവുമായി വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രവർത്തകർ. വീട്ടിലെത്തിയാണ് പ്രവർത്തകർ ഉപഹാരം നൽകി അനുമോദിച്ചത്. എസ് പി സി ടീമിന് പരിശീലനം നൽകിയ പാണ്ടിക്കാട് പോലീസ് സ്റ്റേഷനിലെ സിവിൽ പോലീസ് ഓഫീസർമാർക്കുള്ള ഉപഹാരവും ചടങ്ങിൽ കൈമാറി.
ഇവിടെ അല്ലല്ലോ, സുനില മേഡം അല്ല. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ സംസ്ഥാന എസ് പി സിയുടെ സംസ്ഥാന ക്യാമ്പ് തിരുവനന്തപുരത്ത് വെച്ച് നടന്നു. മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് മൂന്ന് പ്ലാറ്റൂൺ കമാൻഡറായും കൊണ്ട് പ്രിയപ്പെട്ട പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഷാക്കിറ അവരാണ് മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിച്ചുകൊണ്ട് തിരുവനന്തപുരത്ത് എത്തിയത്. സംസ്ഥാന പ്ലാറ്റൂൺ കമാൻഡറായും കൊണ്ട് ആ ക്യാമ്പിൽ വെച്ച് പ്രിയപ്പെട്ട ഷാക്കിറയെ തെരഞ്ഞെടുക്കപ്പെട്ടു. ആ സന്തോഷത്തിലാണ് നമ്മളെല്ലാവരും. നിങ്ങൾക്കറിയാം, പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്തിലെ കാവുങ്ങപ്പറമ്പ് പ്രദേശത്തുള്ള ഒരു സാധാരണ കുടുംബത്തിലെ ഒരു പെൺകുട്ടിക്ക് എസ് പി സിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏറ്റവും ഉന്നതമായ ഒരു പദവിയിലാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. അത് കൃത്യമായ കാഴ്ചപ്പാടോടുകൂടിയും വ്യക്തമായ പരിശീലനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഇങ്ങനെ ഒരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിട്ടുള്ളത്. അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ളത് ഒരു പൊതുവിദ്യാലയം എങ്ങനെ പ്രവർത്തിക്കണമെന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് കഴിഞ്ഞ മൂന്ന് വർഷമായി പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂള് പാഠ പാഠ്യേതര വിഷയങ്ങളിൽ വളരെ കൃത്യമായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്നത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് പ്രിയപ്പെട്ട സലീം മാഷുടെയും മൃദുല ടീച്ചറുടെ നേതൃത്വത്തിലും പാണ്ടിക്കാട് പോലീസിലെ പാണ്ടിക്കാട് ജനകീയ പോലീസായിട്ടുള്ള പാണ്ടിക്കാട് പോലീസിലെ ജഗദീഷ് സാറിന്റെയും അതേപോലെ തന്നെ സലീന മേഡത്തിന്റെ നേതൃത്വത്തിൽ വളരെ കൃത്യമായ രീതിയിലുള്ള പരിശീലനത്തിന്റെ ഭാഗമായിക്കൊണ്ടാണ് ഒരു സംസ്ഥാനത്തിന്റെ മുഴുവൻ പ്ലാറ്റൂൺ കമാൻഡറായിക്കൊണ്ട് പ്രിയപ്പെട്ട ഷാക്കിറെ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്.
നല്ല പേരാട്ടോ ആലിയ ഷക്കീറ. ഇപ്പൊ നേരത്തെ നമ്മുടെ ബഹുമാനപ്പെട്ട വ്യാപാരിയുടെ അഷ്റഫ് പറഞ്ഞ മാതിരി ഒരു I P C കാരിയൊക്കെ ഇടാൻ നല്ല പേരാണ്.
അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഒരു തുടക്കമായിട്ട്, ഇത് ഇപ്പോൾ സംസ്ഥാനത്തിന്റെ പ്ലട്ടൂൺ കമാൻഡർ ആവെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ല. അത് ഈ കേരളത്തിലെ പതിനാല് ജില്ലകളിൽ വന്നിട്ടുള്ള, പതിനാല് ജില്ലകളിലെ എത്ര എസ് പി സി ഉണ്ട് ആ സ്കൂളിൽ നിന്നൊക്കെ സെലക്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരിക്കും.
മൂന്ന് പ്ലാറ്റൂണാണ്.
മെയ് പന്ത്രണ്ട് മുതൽ പതിനെട്ട് വരെ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന എസ് പി സി സ്റ്റേറ്റ് ക്യാമ്പിൽ പങ്കെടുത്ത് മികച്ച പ്രകടനം കാഴ്ചവെച്ചാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയായ ആലിയ ഷാക്കിറ പ്ലറ്റൂൺ കമാൻഡറായി തിരഞ്ഞെടുക്കപ്പെട്ട് നാടിന്റെ അഭിമാനമായി മാറിയത്. സ്കൂൾ സി പി ഒമാരും അധ്യാപകരുമായ സലീം, മൃദുല എന്നിവരാണ് സ്കൂളിലെ എസ് പി സി യൂണിറ്റിന്റെ പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. കാരായ കാവുങ്ങൽ പറമ്പ് സ്വദേശി എടവങ്കാരൻ അക്ബർ മൈമൂന ദമ്പതികളുടെ മകളാണ് ആലിയ.
എനിക്ക് ഈ ഒരു ഇതിലെത്തിപ്പെടാൻ കഴിഞ്ഞത് പാരൻസിന്റെ സപ്പോർട്ടും സ്കൂളിന്റെ സപ്പോർട്ടും, അതായത് ഞങ്ങളെ സലീം സാറ്, ഞങ്ങളെ മൃദുല മിസ്, ജിഗി സാറ്, സെലീന മാഡം, അതുപോലെ തന്നെ മറ്റു ഓഫീസേഴ്സ്, എല്ലാ ഇവിടെ എല്ലാ കൂടിയ എല്ലാവർക്കും ഒരുപാട് നന്ദി.
പാണ്ടിക്കാട് police station S I Dasan Mundakkal, A S I Unnikrishnan, വ്യാപാരി വ്യവസായി സമിതി പാണ്ടിക്കാട് യൂണിറ്റ് പ്രസിഡന്റ് സക്രിയ കക്കുളം, സെക്രട്ടറി അഷ്റഫ് പിലാക്കൽ, സക്കീർ പൊടുവണ്ണി, സുലൈമാൻ പാക്കാട്ട്, മുസ്തഫ പാലപ്ര, ഉമ്മർ, നൂറുദ്ദീൻ കക്കുളം, മനോജ് കാരായ, മുൻഷാദ് വെട്ടിക്കാട്ടിരി എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Pandikkad.